ഇത്രയും പണം മുടക്കി എന്തിനാണ് ഇന്ത്യ gagnyan എന്ന ദൗത്യത്തിനായി മുതിരുന്നത്? ഏതാണ്ട് 9,000 കോടി രൂപയാണ് gagnyan മിഷന് വേണ്ടി ഇന്ത്യ മുടക്കുന്നത്. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള ഇന്ത്യയുടെ പരമപ്രധാനമായ ശ്രമം. എന്താണ് മനുഷ്യനെ ബഹിരാകാശ യാത്രയ്ക്ക് സജ്ജമാക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യയെ എത്തിക്കാനുള്ള ശ്രമം കൊണ്ട് gagnyan ലക്ഷ്യമിടുന്നത്? isroയുടെ തകർപ്പൻ ദൗത്യമായ ഗഗൻയാനിന്റെ പ്രത്യേകതകൾ എന്താണ്? ഈ ഒരു ഗഗൻയാനിനെ ചുറ്റിപ്പറ്റി ഒട്ടേറെ കാര്യങ്ങൾ നിലവിലുണ്ട്. ഗഗൻയാനിൽ ഒരു മലയാളി യാത്രികൻ ഉണ്ടെന്നതടക്കം നമുക്ക് അഭിമാനിക്കാനായി ഒരുപാട് ഒരുപാട് ഘടകങ്ങളാണ് ഉള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഇത്രയും കോടികൾ മുടക്കി ഇന്ത്യ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ അതോ വിയോജിക്കുന്നുവോ? കമന്റിൽ രേഖപ്പെടുത്തുക. ആദ്യം തന്നെ നമുക്ക് gagnyan എന്ന പേരിൽ നിന്ന് തുടങ്ങാം. ഇന്ത്യ കൂടുതലും നമ്മുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് രാജ്യത്തിന്റെ ചരിത്രത്തിലെ സംഭവങ്ങളുടെ അല്ലെങ്കിൽ പുരാതന ഭാഷയായ സംസ്കൃതത്തിലെ വാക്കുകളാണ് പേരുകൾ നൽകുന്നത്. gagnyan എന്ന പേരും അങ്ങനെ തന്നെ സ്വർഗീയ വാഹനം എന്നർത്ഥം വരുന്ന ഒരു സംസ്കൃത പദമാണിത്. ഇന്ത്യൻ space റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ isro വികസിപ്പിച്ചെടുത്ത ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമാണ് gagnyan. 7 ദിവസത്തേക്ക് ലോ എർത്ത് ഓർബിറ്റിലേക്ക് മൂന്നംഗ സംഘത്തെ അയക്കാനാണ് ഈ gagnyan ദൗത്യം ലക്ഷ്യമിടുന്നത്. gagnyan ബഹിരാകാശ പേടകം 3 ആളുകളെ വഹിക്കാനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ആസൂത്രണം ചെയ്ത നവീകരിച്ച പതിപ്പിൽ കൂടിച്ചേരൽ, ഡോക്കിംഗ് കഴിവുകൾ എന്നിവ സജ്ജീകരിക്കുകയും ചെയ്യും. 2023 ഒക്ടോബർ 21-ന് isro ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഒരു അൺക്രൂ ടെസ്റ്റ് വെഹിക്കിൾ ഡെമോൺസ്ട്രേഷൻ വിക്ഷേപിക്കാൻ ഒരുങ്ങുകയുണ്ടായി. വിക്ഷേപണം രാവിലെ 8:30-ക്ക് ഷെഡ്യൂൾ ചെയ്തതായിരുന്നു. എന്നാൽ കൗണ്ട് ഡൗൺ ക്ലോക്കിൽ 5 സെക്കൻഡ് മാത്രം ബാക്കി നിൽക്കെ റോക്കറ്റ് ഹോൾഡ് മോഡിലേക്ക് പോയി. സ്ഥിതിഗതികൾ വിശദമായി വിശകലനം ചെയ്ത ശേഷം പ്രശ്നം പരിഹരിക്കാൻ isroയുടെ ടീമിന് സാധിച്ചു. രാവിലെ 10ഓടെ തന്നെ TVD-1 വിജയകരമായി അവർ വിക്ഷേപിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയിലെ സുപ്രധാന നാഴികക്കല്ലാണ് gagnyan ദൗത്യം. വിജയിച്ചാൽ റഷ്യ, അമേരിക്ക, ചൈന എന്നിവയ്ക്ക് ശേഷം മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയച്ച നാലാമത്തെ രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറും. ചാന്ദ്രയാൻ 3, ആദിത്യ L1 എല്ലാത്തിനും ശേഷം ഇന്ത്യയുടെ അടുത്ത വിജയത്തിലേക്കുള്ള കുതിപ്പ് തന്നെയാവും ഈ gagnyan ദൗത്യവും. അടുത്തതായി എന്തെല്ലാമാണ് നമുക്ക് gagnyan ദൗത്യത്തിലൂടെ രാജ്യം ലക്ഷ്യമിടുന്നതെന്ന് നോക്കാം. സത്യത്തിൽ മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ഇന്ത്യയുടെ കഴിവ് പ്രകടിപ്പിക്കുകയാണ് ഗഗൻയാനിലൂടെ. മനുഷ്യ ബഹിരാകാശ പേടകത്തിന്റെ രൂപകൽപ്പന, വികസനം, അതിന്റെ പ്രവർത്തനം എന്നിവയിൽ ഒരു ഭാവി വളർത്തിയെടുക്കുകയാണ് നമ്മുടെ isro. വരാനിരിക്കുന്ന തലമുറയിലെ ശാസ്ത്രജ്ഞരെയും എഞ്ചിനീയർമാരെയും ഒക്കെ നമ്മുടെ ഗഗൻയാനിലൂടെ പ്രചോദിപ്പിക്കുക, ഇവയെല്ലാമാണ് gagnyan പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഈ ദൗത്യത്തിൽ 2 അൺക്രൂ ടെസ്റ്റ് ഫ്ലൈറ്റുകളും ഒരു ക്രൂഡ് ഫ്ലൈറ്റും ഉൾപ്പെടും. gagnyan 1 എന്നറിയപ്പെടുന്ന ആദ്യത്തെ ആളില്ലാത്ത പരീക്ഷണ പറക്കൽ 2023 വിക്ഷേപിക്കാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പരീക്ഷണ പറക്കലിലൂടെ ലക്ഷ്യമിടുന്നത് gagnyan പേടകത്തിന്റെ സംവിധാനങ്ങളും ഉപസംവിധാനങ്ങളും പരീക്ഷിക്കുകയാണ്. അടുത്തതായി gagnyan 2 എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ അൺക്രൂ ടെസ്റ്റ് ഫ്ലൈറ്റ് ഈ വർഷം വിക്ഷേപിക്കാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. gagnyan 2-ന്റെ പ്രാഥമിക ലക്ഷ്യം gagnyan പേടകത്തിന്റെ റീ എൻട്രി ലാൻഡിംഗ് സംവിധാനങ്ങൾ പരീക്ഷിക്കുക എന്നതാണ്. അടുത്തതായി gagnyan 3 എന്നറിയപ്പെടുന്ന ക്രൂഡ് ഫ്ലൈറ്റ് ഈ വർഷമോ അല്ലെങ്കിൽ 2025-നോടടുത്തോ വിക്ഷേപിക്കാൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. gagnyan 3 ദൗത്യം മൂന്നംഗ ക്രൂവിനെ 7 ദിവസം വരെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകും. അതിന്റെ വിജയത്തിനായാണ് രാജ്യം ഒന്നടങ്കം കാത്തിരിക്കുന്നത്.